വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേരളത്തിലെ സാധാരണക്കാർക്ക് സർക്കാർ ആശുപത്രിയിൽ നിന്ന് മരുന്ന് പോലും കിട്ടാതെ വിഷമിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് perinthalmanna താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റി ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആങ്കറിങ്ങും ആക്ടിങ്ങുമല്ല ആരോഗ്യവകുപ്പ്, മനുഷ്യരുടെ ജീവനും ജീവിതവുമെന്ന് ഓർമ്മിക്കുക എന്ന തലക്കെട്ടിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് perinthalmanna താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് നേതാവ് സന്ദീപ് ജി വാര്യർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പഴയ ജോലിയായ ചാനലിൽ വാർത്ത വായിക്കാൻ തിരിച്ചു പോകണമെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. കേരളത്തിലെ രോഗികൾക്ക് ഒരു പാരസെറ്റമോൾ വാങ്ങി നൽകാതെയാണ് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത സർക്കാരായി ഈ സർക്കാർ മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തിന്റെ അസുഖം മാറാൻ ലഭ്യമാകുന്ന ഏറ്റവും മികച്ച ചികിത്സ തന്നെ നൽകണം, അതിലൊരു തർക്കവുമില്ല. പക്ഷേ കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഇന്നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ നികുതി കൊടുത്തുണ്ടാക്കിയ പണം കൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിക ചിലവാക്കി മുഖ്യമന്ത്രിയെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോ ആ നികുതി കൊടുത്ത പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പനി പിടിച്ച് പോയി കഴിഞ്ഞാൽ അവനൊരു പാരസെറ്റമോളെങ്കിലും ലഭ്യമാവുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാൻ. ഒരു പാരസെറ്റമോളെങ്കിലും കൊടുക്കാൻ കഴിയണം. ഇവിടെ അതിനുള്ള സാഹചര്യം ഉണ്ടോ?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary CK Haris മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary Saseendran Mankada, KPCC member Benny Thomas, മുൻ മെമ്പർ ഫസൽ മുഹമ്മദ്, DCC അംഗങ്ങളായ KS Aneesh, Ajith Melattur, PT Mohandas, Mahila Congress ജില്ലാ vice president Shereena Iqbal, block president Bharati Dalit Congress ജില്ലാ secretary Dinesh Mannarmala, youth Congress president Shafeeq Chakkali, Melattur block president Punchiri Majeed, Congress Perinthalmanna മണ്ഡലം പ്രസിഡന്റ് TK Rajendran തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.